എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലോകമെമ്പാടും ഒരുപാട് പ്രേക്ഷകരുള്ള ഷോയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് മലയാളത്തിനും ഒരുപാട് ആരാധകരുണ്ട്. ഇപ്പോഴിതാ നടൻ നന്ദു തനിക്ക് ബിഗ് ബോസിലേക്ക് വരാനായിട്ട് വലിയൊരു തുക ഓഫർ ചെയ്തതിനെക്കുറിച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്ക് ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. എന്നാൽ അൻപത് ലക്ഷം രൂപയാണെങ്കിൽ താൻ പോകാമെന്ന് നന്ദു പറഞ്ഞെങ്കിലും പിന്നീട് തന്റെ തീരുമാനം മാറ്റുകയും ബിഗ് ബോസിലേക്ക് പോകുന്നത് വേണ്ടാന്ന് വെക്കുകയും ചെയ്തു. സാധാരണ ബിഗ് ബോസിലേക്ക് പോകുന്നവർക്ക് വളരെ തുച്ഛമായ പ്രതിഫലമാണ് കൊടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഒരു പ്രതിഫലത്തിന്റെ കാര്യം നടൻ നന്ദു തന്നെയാണ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടനാണ് തന്നോട് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പറഞ്ഞതെന്നും നന്ദു പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും ഭീമമായ തുക ഓഫർ ചെയ്തിട്ടും താൻ പങ്കെടുത്തില്ല എന്നുകൂടി മുൻ മത്സരാർത്ഥിയായ ശോഭ വിശ്വനാഥിനോട് നടൻ നന്ദു പറയുന്നുണ്ട്.